ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ്, സുഖന്നല്ലേ എല്ലാവർക്കും? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ട് പോന്നു കേട്ടോ. കഴിഞ്ഞ വീഡിയോകൾക്കൊക്കെ നിങ്ങളെല്ലാവരും തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks അറിയിക്കുകയാണ്. അതേപോലെ തന്നെ തുടർന്നുള്ള വീഡിയോകൾക്കൊക്കെ നിങ്ങളെല്ലാവരും സഹകരണവും സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയും ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ കണ്ടു നോക്കല്ലേ. ഇപ്പോൾ സമയം എത്രയായിന്നറിയോ? ഞാനിപ്പോൾ ഈ എണീച്ച് പണിയെടുക്കുന്ന സമയം പൊലച്ചക്ക് 3 മണിയാണ് കേട്ടോ. 3 മണി 3:30 ആയിട്ടുണ്ട്. എന്താ സംഭവം എന്ന് വെച്ചാൽ ഇന്ന് മദർസിന്ന് മക്കൾ സിയാറത്ത് ടൂറ് പോവുകയാണ്. പിന്നെ മലപ്പുറം, മമ്പുറം അങ്ങനെയൊക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പം അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അവർക്ക് സുബഹി ബാങ്ക് കൊടുക്കുമ്പോഴത്തേക്കും നമ്മളെ ബാവലി മക്കാമിൽ എത്തണം, മദ്രസിലേക്ക് എത്തണം. അപ്പം അതിന്റെ മുന്നേ അതാ കുട്ടികളെ പറഞ്ഞു വിടാനുള്ള ഒരുക്കത്തിലാണ്. അതുകൊണ്ടാണ് ഞാനിന്ന് നേരത്തെ തന്നെ അടുക്കളയ്ക്ക് ഇറങ്ങിയത്. രാവിലത്തെ നാസ്ത നമ്മൾ മക്കൾക്ക് കൊടുത്ത് വിടണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഉച്ചക്കത്തേക്കുള്ള ഫുഡ് പിന്നെ മന്തിയാണ്. അപ്പോൾ അത് പള്ളിയിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് വണ്ടിയിൽ അങ്ങനെ ബസ്സിൽ കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇക്കയാണ് ചോദിക്കുക, പോയിട്ടുണ്ട്, ഇന്നലെ രാത്രി പോയതാണ് കേട്ടോ ചോറ് വെക്കാൻ വേണ്ടിയിട്ട്, വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇവരെ കൂട്ടാൻ ഇങ്ങോട്ട് വരും കുറച്ച് കഴിഞ്ഞാൽ. അപ്പം ഞാനിതാ 3 മണി 3:15 ആയപ്പോൾ എണീച്ചിട്ടുണ്ടായിരുന്നു. മക്കളെയും വേഗം വിളിച്ചുണർത്തി ഇതാ അവർക്ക് കുളിക്കാനുള്ള വെള്ളം വേഗം ഗ്യാസുമ്മ തന്നെ അങ്ങോട്ട് വെച്ച് കൊടുത്തതാണ്. പിന്നെ നാഫി മോന് ഇതാക്കണ ടൂറ് പോവുകയാണല്ലോ, അതുകൊണ്ടേ എന്തൊരു ഒറ്റ വിളി, മോനെ സ്കൂളിൽ മദ്രസയിൽ ടൂറ് പോകണ്ടോ, ഇന്ന് അങ്ങോട്ട് എണീച്ചോന്ന് പറഞ്ഞപ്പോഴേക്കേ എന്താ ഉഷാറിൽ ഇങ്ങോട്ട് എണീച്ച് വന്നേന്നറിയോ. ചിലപ്പോൾ സ്കൂളിൽ നിന്നൊക്കെ ആയി പോകുന്നുണ്ട്, സോറി കേട്ടോ, മദ്രസ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ പിന്നെ ഓനെ വിളിച്ചെണീപ്പിച്ചു, രണ്ടാൾക്കും കുളിക്കാനുള്ള വെള്ളമൊക്കെ ഗ്യാസുമ്മ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിതാ കട്ടൻ ചായ ഉണ്ടാക്കിയിട്ട് ഒന്ന് അതും ഇറക്കി ഇങ്ങോട്ട് വെച്ചാണ്. പിന്നെ പുട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. ആദ്യം വിചാരിച്ചു എന്താണ് പൊറാട്ട ഏറ്റവും പാക്കറ്റ് വാങ്ങിയിട്ട് ചുട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അവർക്ക് പുട്ട് മതി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പൊടി ഒന്ന് കിടക്കാൻ നേരത്ത്, രാത്രി നമ്മൾ കിടക്കാൻ നേരത്ത് ഞാനൊന്ന് കുഴച്ചൊന്ന് നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത് നനച്ച് അവിടെ മൂടി വെച്ച്. പിന്നെ രാവിലെ എന്തായാലും സുബഹിക്ക് തന്നെ ഈ ഒരു സമയത്ത് എന്തായാലും എണീക്കുമല്ലോ, എന്നാൽ അപ്പം തന്നെ വേഗം ചുടാ വെച്ചപ്പോൾ നല്ല സോഫ്റ്റും ഉണ്ടായിനി കേട്ടോ. സാധാ പച്ചവെള്ളത്തിൽ തന്നെ ഒന്ന് നല്ലോണം ഉപ്പിട്ടിട്ട് നല്ലോണം ഒന്ന് കുഴച്ച് അവിടെ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ ഇന്നലെ രാത്രി ഞാൻ ചിക്കൻ വാങ്ങിയിട്ട് രാത്രി കറിയാക്കി വെച്ചു. എല്ലാം കൂടെ രാവിലെ ആവില്ലല്ലോ, അപ്പോൾ കറി ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേഗം കടീന്റെ പരിപാടി മാത്രം നോക്കിയാൽ മതിയല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പം നാഫിമോനക്ക് ഇതാ കുളിക്കാനുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓന് കുളിക്കാൻ വേണ്ടിയിട്ട് പോയിന്. നിച്ചുമോളും എണീച്ച് വന്നിട്ടുണ്ട്. ഓളും ഓരോരോ ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പം ഞാനിതാ പുട്ട് പിന്നെ പുട്ടിതാ ഒരു ഫസ്റ്റ് ഒറ്റൊരു കുറ്റി ചുട്ടാൽ മതി, അവർക്ക് രണ്ടാൾക്കും അത് മതിയല്ലോ. രണ്ടാൾക്കും കൊണ്ടുപോകാനുള്ളത്. ബാക്കി പിന്നെ നമുക്ക് രാവിലെ എണീച്ച് നമ്മൾ ചായ കുടിക്കാൻ നേരത്തൊക്കെ ചുട്ടാൽ മതി. അപ്പോൾ ഞാൻ മക്കൾക്ക് കൊണ്ടുപോകാനുള്ളതും ഒക്കെ ഒന്ന് കുപ്പിയിലാക്കുന്നുണ്ട്, പാത്രത്തിലാക്കുന്നുണ്ട്. അവർക്ക് കൊണ്ടുപോകാൻ ചായ ഒഴിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ചായ വേണ്ടായിരുന്നു കേട്ടോ, കൊണ്ടുപോകാൻ ചായ വേണ്ടായിരുന്നു. ജീരകവെള്ളം ചെറിയ ജീരകം ഇട്ടിട്ട് കുറച്ച് വെള്ളം അങ്ങോട്ടാക്കി. അപ്പോൾ രണ്ടാൾക്കും കുപ്പിയിൽ അതൊന്ന് ഒഴിച്ച് കൊടുക്കണം. പിന്നെ രണ്ടാളെ ടിപ്പീനൊക്കെ അത് എടുത്ത് വെച്ചിട്ടുണ്ട്. പുട്ടും ചിക്കൻ കറിയാണ് കൊടുത്തയക്കണത് രാവിലത്തെ നാസ്തക്ക്. ഉച്ചക്കത്തെ പിന്നെ ഫുഡ് ഉണ്ടല്ലോ. പിന്നെ വൈകുന്നേരത്തെ ചായയും രാത്രിക്കത്തെ ഫുഡും കഴിഞ്ഞിട്ട് തന്നെയാണ് ഓര് വരിക. അങ്ങനെ ഇതാ ഞാൻ അതൊക്കെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പുട്ട് ഒന്ന് വേവേണ്ട താമസമേ ഉള്ളൂ കേട്ടോ. ബാക്കി എല്ലാ കാര്യങ്ങളും റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മളെ ഉപ്പിലിട്ടച്ച നെല്ലിക്കും എന്തൊക്കെയോ ഉണ്ട് കേട്ടോ എടുത്തേക്കാൻ. അത് കുറേയൊക്കെ നാഫിമോന് ഓനക്കൊരു കൂട്ടം ഡ്രസ്സ്, തോർത്ത് കാര്യങ്ങൾ അങ്ങനത്തതൊക്കെ ഞാൻ തലേന്ന് തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ രാവിലെ പിന്നെ അത്ര വലിയ അങ്ങോട്ട് കുഴപ്പമൊന്നുമില്ല, ഇവർക്ക് ചായയും കടി ഉണ്ടാക്കുക. പിന്നെ ഈ ഒരു സമയത്ത് ഇവർ കഴിക്കൊന്നുമില്ലല്ലോ, റസ്കോ ബിസ്ക്കറ്റോ ചായയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൂട്ടി ഒന്ന് കുടിക്കലേ ഉള്ളൂ. കുടിച്ചിട്ട് പോയതേനി കേട്ടോ. അപ്പോഴത്തേക്ക് ഇതാ നാഫിമോന് കുളിച്ച് വന്നേണ്. അപ്പോൾ ഓനതാ ഒന്ന് മാറ്റി ഒരുക്കിയൊക്കെ കൊടുക്കണുണ്ട്. നിച്ചുമോളെ പിന്നെ ഞാൻ മാറ്റി കൊടുക്കേണ്ടതും ഒരുക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓളെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഓളായിക്കണല്ലോ. മഫ്ത കുത്താനാണെങ്കിലും ഫർദയാണ് കേട്ടോ. മദ്രസയിൽ നിന്നുള്ള ടൂറായതുകൊണ്ട് സിയാറത്ത് ടൂറാണ്. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ കുട്ടികളെയും കൊണ്ട് ബോട്ടിങ്ങും എവിടെയോ ഒരു ബീച്ചിലൊക്കെ പോകുന്നുണ്ട് പറഞ്ഞ്. അപ്പോൾ ഫർദയും വെള്ള മഫ്തയാണ് അവർക്ക്, പെൺകുട്ടികൾക്ക്. ആൺകുട്ടികൾ പിന്നെ തൊപ്പിയിടണം, സാധാരണ ഇതിൽ തന്നെയാണ് കേട്ടോ. എന്തായാലും ഒരു നല്ല ഇതാണല്ലോ മക്കൾക്കൊക്കെ ഒരു നമ്മൾ സിയാറത്ത് എല്ലാ മക്കാമുകളിലൊക്കെ ഒന്ന് കയറി വരിക എന്ന് പറയുന്നത് നമുക്കൊരു സന്തോഷം. മക്കൾക്ക് ടൂറ് പോവുക എന്നുള്ളത് ഓരോ ഒരു സന്തോഷം, ഓരെ പറഞ്ഞു വിടുക എന്നുള്ളതും മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കഷ്ടപ്പെട്ട് ജീവിക്കുമ്പോൾ ഓരോ സന്തോഷം കാണുമ്പോൾ ഞമ്മക്കും ഒരു സന്തോഷം അല്ലേ, മൊത്തത്തിൽ ഒരു സന്തോഷം. അങ്ങനെ ഇതാ നാഫിമോനൊക്കെ ഒരുക്കി റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഓനക്കുള്ള ചായയും കുടിക്കാൻ കൊടുത്തിട്ടുണ്ട്. ബിസ്ക്കറ്റും ചായയും മതി എന്ന് പറഞ്ഞപ്പോൾ മോനക്ക് അതൊക്കെ കൊടുത്തിട്ട് ഓൻ അവിടെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ അതാ ഞാൻ അപ്പോഴത്തേക്കും നമ്മളെ പുട്ട് ഒന്ന് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കറിയും ഒന്ന് നല്ലോണം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഒരു 9 മണിയൊക്കെ ആവുന്ന ആ സമയമാകുമ്പോഴത്തേക്കൊക്കെ ഒരു ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു എന്നാട്ടോ വിളിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ടൂറ് പോയി വന്ന് 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്ത് ഒക്കെ ഇടുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വൈകുന്നേരം വരെയുള്ള കാര്യങ്ങൾ നമുക്കറിയാലോ, അതുകൊണ്ടാണ് ഇങ്ങനെ പറയണത്. അങ്ങനെ ഇതാക്കണ്. അത്യാവശ്യം കുറച്ച് നല്ലൊരു തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പുട്ടും ആക്കിയിട്ടുണ്ട്, കറിയും റെഡി ആയിന്. അപ്പോൾ അതെല്ലാം ഉണ്ടാക്കും കൊണ്ടുപോകാനുള്ളതൊക്കെ ഒന്ന് പാത്രത്തിലൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. കുപ്പിയിൽ വെള്ളം കൊടുന്ന് വെച്ചാണ്. പിന്നെ രണ്ടാളും ഓരോ രണ്ടാളെ ബാഗിൽ തന്നെയാണ് ഒക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് പാത്രത്തിലാക്കി കൊടുക്കുകയാണ് കേട്ടോ. നിച്ചുമോള് കുളിച്ച് വന്ന് മഫ്ത കുത്തലും മാറ്റലും ഒരുങ്ങലൊക്കെ ആയിട്ട് ഓളും അപ്പുറത്തുണ്ട്. ഓക്കെ, ഇനി ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഇപ്പം കുറച്ച് മടിയാണ് കേട്ടോ വീഡിയോയിൽ വരാൻ. ആദ്യം ഓളാണ് എന്നെക്കൊണ്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിപ്പിച്ചത്. ഉമ്മച്ചി ഞമ്മക്കും തുടങ്ങാം, ഞമ്മക്കും വീഡിയോ ഇടാമെന്ന് പറഞ്ഞിട്ട് ചെയ്യിപ്പിച്ചിട്ടേ ഇപ്പോൾ ഓക്ക് വീഡിയോയിൽ വരാൻ കുറച്ച് മടിയാണ് കേട്ടോ. ആദ്യമൊന്നും കുഴപ്പമില്ലായിരുന്നു, ഇപ്പം കുറച്ച് മടിയായി വന്നിട്ടുണ്ട്.
അങ്ങനെ ഇതാ ഞാൻ നാഫിമോൻ്റെതൊക്കെ ഒന്ന് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നിച്ചോളതും കൂടെ ഒന്ന് എടുത്ത് വെക്കാനുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ രണ്ടാളും ഒരുങ്ങലൊക്കെ കഴിഞ്ഞ് വന്നേണ്. നിച്ചോളും നാഫിതാ രണ്ടാളും ചായയൊക്കെ കുടിച്ചതാ ഇക്ക വന്നപ്പോഴത്തേക്ക് കൂട്ടാൻ. അപ്പോൾ ഇതാ നമ്മളെ ഇവിടുന്ന് ബാക്കിയുള്ള കുറച്ച് കുട്ടികളും ഉണ്ട് പള്ളിയിലേക്ക്. നമ്മളെ ബാവലിയാണ് മക്കാമിൽ. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള മക്കളെയൊക്കെ കൂട്ടി. അപ്പോൾ ഞങ്ങളും എല്ലാവരും ഒന്ന് റോട്ടുമ്മലേക്ക് ഇറങ്ങിയതേനി കേട്ടോ. മക്കളൊന്ന് വണ്ടി കയറ്റി വിട്ടിട്ടൊക്കെ ഇങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഓരോ പറഞ്ഞയച്ചതാ ഞാനും തിരിച്ച് വന്നേണ്. ഞാനും നാസിമോനും തന്നെയാണുള്ളത്. അതാ ഇനിയിപ്പം നേരം വെളുത്തിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ എന്താണ് പോയി കിടന്നിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ എണീക്കാൻ കുറച്ച് നേരം വൈകിയിട്ടുണ്ടായിന്. മക്കളെ മദ്രസ് പറഞ്ഞയക്കാനും ഒന്നുമില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടേ അങ്ങനെ സാവധാനത്തിൽ അങ്ങനെ എടുക്കാമല്ലോ, ഞങ്ങൾ തന്നെയല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചു. ഇക്ക വന്നപ്പോൾ പിന്നെ 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ ഇക്ക നല്ല ഉറക്കമാണ്. ഇന്നലെ രാത്രി ഉറങ്ങാത്തത് കൊണ്ടേ എണീച്ചിട്ടൊന്നുമില്ല, ഉറങ്ങുകയാണ്. അപ്പോൾ ഞാനും മോനും തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ വേഗം ഞാൻ വേഗം ബാക്കിയുള്ള പുട്ടും ഒക്കെ ഉണ്ടാക്കി ഒന്നും വീണ്ടും ചായയൊക്കെ വെച്ചു. നമ്മളെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിനു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ വേഗം ഇതാ എൻ്റെ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അടിച്ചു വാരലും തുടക്കൽ പാത്രം കഴുകൽ, ഡെയിലി ഒരു മാറ്റമില്ലാത്ത ടൈം ടേബിൾ ആണല്ലോ നമ്മളത്. അപ്പം ഞാനതെടുക്കാൻ വേണ്ടി തുടങ്ങിയതാണ് കേട്ടോ. അടുക്കളയാണൊന്ന് കാര്യമായിട്ട് വൃത്തിയാക്കി എടുക്കാൻ എനിക്ക് എപ്പോഴും ഉണ്ടാവുക. പിന്നെ ഒന്ന് മൊത്തത്തിലൊന്ന് തട്ടിക്കൊട്ടി വൃത്തിയാക്കി ഒതുക്കി പെറുക്കി വെച്ച് സുബൈക്ക മക്കൾ പോയപ്പോഴേ അങ്ങനെ എല്ലാം തുണികളായിട്ടും അതും ഇതും ഒക്കെ വലിച്ചു വാരി അങ്ങനെ ഇട്ടതേനി കേട്ടോ. ഞാൻ പിന്നെ അപ്പം അതൊന്നും നന്നാക്കാൻ വേണ്ടി നിന്നിട്ടില്ലേനു. പിന്നെയാണ് അതൊക്കെ നന്നാക്കാൻ നിന്നത്. പിന്നെ കുറച്ച് പാത്രം കഴുകാനും ഒക്കെ ഉണ്ടേനു. അപ്പോൾ അതാ ഇതൊക്കെ ഒന്ന് കഴുകി പെറുക്കി വെക്കണുണ്ട്. കുട്ടികൾ എവിടെയെങ്കിലും പോയാൽ നമുക്കൊരു വരുന്ന വരെ ഒരു സമാധാനം ഉണ്ടാവില്ല. പുരയിലുള്ള സമയത്താണെങ്കിലും ഒച്ചയും ചിലപ്പം അടിയും പിടിയൊക്കെ ആയിട്ട് അങ്ങനെ കഴിഞ്ഞാലും അയിറ്റകൾ പോകുമ്പോൾ എന്തോ ഒരു ജാതിയാണ് കേട്ടോ. പുര ഉറങ്ങിയ പോലെയൊക്കെ തോന്നി. വൈകുന്നേരം ആയപ്പോൾ രാത്രി ആയപ്പോൾ ഞാനും നാസിമോനും മാത്രമായി. ഇക്കയും കൂടെ വരാൻ നേരം വൈകിയപ്പോൾ ആകെ പുര ഉറങ്ങിയ പോലെ എന്തോ ഒരു മൂഡ് ഓഫ് പോലെ ആകെ ഒരു സൈലൻ്റ് ആയിന് കേട്ടോ. മക്കളും ഒച്ചപ്പാടും ബഹളവും ഒന്നും ഇല്ലായിട്ട്. എന്തായാലും ഒരു നല്ലൊരു കാര്യത്തിലല്ലേ പോയത്. അപ്പം എന്തായാലും പോയി വരട്ടെ. അവിടെ നിന്ന് എല്ലാ മക്കളും മദ്രസത്തെ എല്ലാ കുട്ടികളുണ്ട്. അപൂർവം ചില കുട്ടികൾ മാത്രമേ ഇല്ലാത്തുള്ളൂ. 2-3 അങ്ങനെ കുറച്ച് കുട്ടികളെ ഇല്ലാത്തുള്ളൂ. ബാക്കി എല്ലാവരും പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഗ്രൂപ്പിൽ ഉസ്താദ് പിന്നെന്താണ് അപ്പാപ്പുള്ള വിവരങ്ങളും കാര്യങ്ങളൊക്കെ ഗ്രൂപ്പിൽ ഇങ്ങനെ ഇടുന്നതുകൊണ്ട് മക്കളെ ഒക്കെ ഇടുന്നതുകൊണ്ട് നമുക്കങ്ങനെ ബേജാറും കാര്യങ്ങളൊന്നും ഇല്ലേനു. അങ്ങനെ ഞാനിതാ എൻ്റെ അടിക്കൽ തുടക്കലും പാത്രം കഴുകലും അങ്ങനത്തെ പണികളൊക്കെ കഴിച്ചിട്ടുണ്ടേനു. പിന്നെ അതാ വേഗം തീയൊക്കെ ഒന്ന് കത്തിച്ച് ചോറിനുള്ള വെള്ളം ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അരി അങ്ങിട്ടാൽ ആ ഒരു പരിപാടി അങ്ങോട്ട് കഴിഞ്ഞോളും. കറി പിന്നെ എന്തെങ്കിലും ഒന്ന് ആക്കണം. പിന്നെ എനിക്കതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ കാര്യമായിട്ട്. അപ്പം ഇതിൻ്റെയൊക്കെ ഇടയിൽ തന്നെ ഇതാക്കണ് ഞാൻ അലക്കാനുള്ള തുണികളും കൂടെ ഒന്ന് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിനു. നമ്മൾ നമ്മളെ പണികൾ തീരാൻ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് വേഗം എന്താ പറയുക, ഞമ്മക്കും വേഗം പണികളൊക്കെ തീർത്തൊന്ന് ഫ്രീ ആയിരിക്കുക. ഒന്നാമത്തെ കാര്യം ഇപ്പോൾ നേരത്തെ എണീക്കുക. ചിലവരുണ്ട് എണീച്ചാലും പിന്നെയും പോയി കിടക്കുക എന്നുള്ള ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ഇത് എനിക്കും അങ്ങനെ സംഭവിക്കലുണ്ട് കേട്ടോ. ഞാനങ്ങനെ കിടക്കലില്ല, എനിക്കിഷ്ടമല്ല അങ്ങനെ രാവിലെ പിന്നെയും പോയി കിടക്കണത് എനിക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ. പക്ഷെ ഉച്ചക്ക് ഞാൻ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കിടക്കും. പക്ഷെ രാവിലെ എനിക്ക് നേരത്തെ എണീക്കണതാണ് എനിക്കൊരു ഉന്മേഷവും ഒരു സുഖം തോന്നണത് അങ്ങനെയാണ് കേട്ടോ. രാവിലെ നേരത്തെ സാധാരണ എണീക്കണ സമയത്ത് എണീച്ചാലേ ഒരു ഉഷാറുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ എന്തോ ഒരു മന്തിപ്പ് പോലെ ഒരു ഉഷാറില്ലാത്ത പോലെ തോന്നും കേട്ടോ എനിക്ക്. നിങ്ങൾക്കെല്ലാവർക്കും അങ്ങനെയാണോ എന്നുള്ളത് അറിയില്ല. ചില ആൾക്കാരൊക്കെ മക്കളെ മദ്രസക്ക് പറഞ്ഞയച്ചിട്ട് വീണ്ടും കുറച്ച് നേരമൊക്കെ ഒന്ന് പോയി കിടക്കണവരൊക്കെ ഉണ്ട്. പക്ഷേ എൻ്റെ കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അങ്ങനെ പിന്നെ തുണികളൊക്കെ ഒന്ന് ആറിയിട്ടിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കല്ലിൽ അലക്കാൻ ഇന്ന് അധികം അങ്ങനെ കല്ലിൽ അലക്കാൻ മാത്രമുള്ള തുണികളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാനെല്ലാം മെഷീനിൽ തന്നെ അങ്ങോട്ട് ഇട്ടിട്ട് അലക്കിയിട്ടുണ്ടായി കേട്ടോ. പിന്നെ വേഗം നമ്മളെ വീടെപ്പോഴും നമ്മൾ അടുക്കളയൊക്കെ എപ്പോഴും വൃത്തിയാക്കി നിൽക്കുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരു എനർജി വരും കേട്ടോ. ഉള്ളത് എന്ത് വീട് എങ്ങനെ ആയിക്കോട്ടെ എന്തായാലും കുഴപ്പമില്ല. അത് പറഞ്ഞപ്പോഴാണ് കേട്ടോ ഓർമ്മയായത്, ഒരുപാട് ആൾക്കാരിങ്ങനെ കമൻറ്റിലേ പിന്നെ ഇങ്ങനെ പറയും, നിങ്ങൾക്ക് ഇതെങ്കിലും ഉണ്ടല്ലോ, നമ്മൾ വാടകക്കാണ്, വാടകക്ക് നിൽക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇങ്ങനത്തതെങ്കിലും ഉണ്ടായാൽ മതിയേനു എന്നൊക്കെ. അത് ശരി തന്നെയാണ് കേട്ടോ. ഞാനും അതേപോലെ വാടകക്ക് നിന്നിട്ട് തന്നെ ഉണ്ട്. ഒരു നാല് വർഷമോ 5 വർഷമൊക്കെ ഞാൻ വാടകക്ക് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ സത്യസന്ധമായിട്ട് നമുക്ക് തോന്നും ശരിയാണ്, ഒരു 10 സെൻറ്റ് സ്ഥലം ഉണ്ടെങ്കിൽ അതിലൊരു ഷെഡ് വെച്ചിട്ട് കൂടേനു എന്ന് തോന്നും. അങ്ങനെ നമ്മൾ ഷെഡിലും ഒരുപാട് കാലം കൂടുമ്പോൾ നമുക്ക് തോന്നും ഒന്ന് എങ്ങനെയെങ്കിലും ഒന്ന് വീടായിരുന്നെങ്കിൽ എന്ന് തോന്നും. അതൊക്കെ ഒരു സ്വാഭാവികമാണ്. ചിലപ്പോൾ നമ്മൾ വെറുതെ ആദ്യമൊക്കെ വിചാരിക്കും ഒന്ന് കട്ടയും വെച്ച് കെട്ടി ഒന്ന് ചോരാതായിനെങ്കിൽ രണ്ട് വാതിലും വെച്ച് കൂടേനു എന്നൊക്കെ തോന്നും. പക്ഷേ അതും കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒന്ന് ബാക്കിയുള്ള പണികൾ തീർന്നാൽ മതിയേനു. അതൊക്കെ ഒരു സ്വാഭാവികമായിട്ട് എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം ഞാനേ കറീൻ്റെ കാര്യം പറഞ്ഞില്ലല്ലോ, വെണ്ടയ്ക്കയാണ് കേട്ടോ. ഇന്ന് വെണ്ടക്ക തേങ്ങ അരച്ചിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെണ്ടയ്ക്കയും വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ഉലുവയും കൂടെ പൊട്ടിച്ച് പിന്നെ വെണ്ടക്ക, ഉള്ളി, പച്ചമുളക് ഞാനൊന്ന് അതിൽ വാട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. അത് നല്ലോണം വാടി വന്നപ്പം പിന്നെ ഉള്ളി വെണ്ടക്കേൻ്റെ കൂടെ തന്നെ ഇട്ടിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ തക്കാളി ഇട്ട് കൊടുത്തു. അതൊക്കെ ഒന്ന് വാടി വന്നപ്പം കുറച്ച് മുളകും പൊടി, കാശ്മീരി മഞ്ഞൾപ്പൊടി, ഒരു ഇച്ചിരി മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് അതും ഒന്ന് ഇളക്കി വാട്ടി വേവിച്ചൊക്കെ എടുത്ത് ഇതാ കുറച്ച് തേങ്ങ അരച്ച് അങ്ങോട്ട് പാർന്നു. നല്ല രസമുണ്ടായിന് കേട്ടോ കറി. പിന്നെ കടിക്കും ചിലപ്പോൾ ദോശക്കൊക്കെ കൂട്ടാൻ നല്ല രസമുണ്ടാവും കേട്ടോ ഇങ്ങനത്തെ കറിയൊക്കെ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ചോറൊക്കെ വേവിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും നാസിമോനൊക്കെ ഒറ്റക്കായപ്പോൾ പിന്നെ എനിക്ക് അങ്ങനെ വീഡിയോ എടുക്കാനൊരു മൂഡ് ഉണ്ടായില്ല കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുക്കണത് ഇപ്പം ദാ സമയം 1:45 ആയിക്കണ്, പാതിരാക്ക് കേട്ടോ.
രാത്രി നമ്മളൊന്ന് കിടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മക്കൾ ഏകദേശം എത്താനായി എന്ന് പറഞ്ഞപ്പം ഓരെ പോയി കൂട്ടാൻ വേണ്ടിയിട്ട് ഇക്ക പോയിട്ടുണ്ട്. അപ്പം ഞാനിതാ എണീച്ച് പിന്നെ 2 മണി ആയിട്ടോ മക്കൾ വീട്ടിലെത്തിയപ്പോൾ. 1:45 ആയപ്പോൾ നമ്മൾ എണീച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുട്ടികൾ വരുമ്പോഴേക്കും നല്ല തണുപ്പുണ്ട്. അപ്പോൾ വേഗം കട്ടൻ ചായ വെച്ച് വെക്കുകയാണ്. എന്തായാലും ബസ്സിൽ നിന്ന് ഉറങ്ങിയതൊന്നും അവർക്ക് ശരിയായിട്ടുണ്ടാവില്ല. അപ്പോൾ വേഗം ചൂടുള്ളൊരു ഗ്ലാസ് ചായയും കുടിച്ചിട്ടേ അങ്ങോട്ട് കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. എന്തായാലും ഉറക്കപ്പിച്ചയിലൊക്കെ ആയിരിക്കും വരിക. അപ്പോൾ വേഗം എണീച്ചു. ഇക്ക ഓരെ കൂട്ടാൻ പോയിണ്. ഞാനിതാ ഓർക്കുള്ള ചായയൊക്കെ ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല തണുപ്പാണ്. ആദ്യമൊക്കെ എനിക്കിങ്ങനെ ഈ ഒരു സമയത്തൊക്കെ എണീക്കുമ്പോൾ പേടിയാവുമായിരുന്നു കേട്ടോ. ഇപ്പം പിന്നെ അങ്ങനെ പേടിയൊന്നും തോന്നില്ല. അതുപോലെ ചില ആൾക്കാർ ചോദിക്കും, നിങ്ങൾ എവിടേക്ക് ആന വരലുണ്ടോയെന്ന്. നമ്മളെ ഈ സ്ഥലത്തിന്റെ അടുത്തേക്ക് വന്നിട്ടില്ല. പക്ഷെ നമ്മളെ ഈ ഒരു പരിസരങ്ങളിലും തറവാടിന്റെ മുറ്റത്ത് അതുപോലെ താഴെ വയലിലൊക്കെ ആന വരുത്തുന്നുണ്ട് കേട്ടോ. കുറേ ആൾക്കാരിങ്ങനെ ചോദിക്കലുണ്ട്, ഞാൻ അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. പിന്നെ നമ്മൾ ബാവലി ആണല്ലോ. അപ്പോൾ ബാവലി എന്നൊക്കെ പറയുന്നത് ഒരു ആനയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു പ്രദേശമാണ്. പക്ഷെ നമ്മളെ വീടിന്റെ മുറ്റത്ത് വന്നിട്ടില്ല. പക്ഷേ നമ്മളെ ഈ ഒരു പരിസരങ്ങളിലൊക്കെ ചിലപ്പം ആന വരുത്തുന്നുണ്ട്. അങ്ങനെ എന്തായാലും ഇതാക്കണേ മക്കളെ ഒന്ന് വേഗം പാവം തോന്നും കേട്ടോ. സ്വെറ്ററും കാര്യങ്ങളൊന്നും കൊണ്ടുപോയിട്ടുമില്ല. തണുത്തതായിട്ടുണ്ടാവുമല്ലോ, ഉറങ്ങിയിട്ടുണ്ടാവില്ലല്ലോ. എനിക്കാണെങ്കിൽ കിടന്നിട്ട് ഉറക്കേ വന്നിട്ടില്ല ഇനി കേട്ടോ. ഓരെവിടെ എത്തി എത്തി ഇനി വിളിക്കുമ്പം ഗ്രൂപ്പിൽ ഉസ്താദ് ഇടും. പക്ഷേ അപ്പം നമ്മൾ ഉറങ്ങിപ്പോവില്ലേ എന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഓര് ആ ഒരു സമയമായപ്പോഴത്തേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. നല്ല മഞ്ഞും ഒക്കെ മൂടി നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഇക്ക ഓരേം കൂട്ടിയിട്ട് വന്നിട്ടുണ്ട്. നാഫിമോന് ഞാൻ വിചാരിച്ച് ഉറക്കപ്പിച്ചേക്കുന്നു. ഓനക്ക് ഓന് വാങ്ങിയ സാധനങ്ങൾ കാണിച്ചു തരികയാണ് കേട്ടോ. വന്ന പാട് ചായയും വെള്ളമൊന്നും വേണ്ട. പിന്നെ നാഫിമോന് ഇതാ നാച്ചിക്ക് ചെറിയ രണ്ട് വണ്ടി വാങ്ങിയിട്ടുണ്ട്. ഉപ്പച്ചിക്ക് താക്കോലിടാനൊരു കീച്ചേന്, എനക്കൊരു മാല, നിച്ചുമോക്കൊരു മോതിരം. ബാക്കി ഇച്ചിരി പൈസക്കാണ് ഓന് വാങ്ങി തിന്നത്. ഓനക്ക് വാങ്ങിയ സാധനം അതാണ് കേട്ടോ. പാതിരാക്ക് വന്നപാട് ഇതാണ് ഇപ്പോൾ നമുക്ക് അത് കാണിച്ചു തരാണ് എന്തൊക്കെയാണ് കൊണ്ടുവന്നേന്നുള്ളത്. നാച്ചിക്കാണ് മെയിനായിട്ട് കൊണ്ടുവന്നത്. നാച്ചിമോന്റെ ബർത്ത്ഡേ ആണ് നാളെ. അപ്പോൾ ഓന് അതിന്റെ തലേ ദിവസമാണ് കേട്ടോ ഓര് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ ഇതാ മക്കൾക്ക് ചായയൊക്കെ ഞാൻ ഒന്ന് ഒഴിച്ച് വെക്കണുണ്ട്. നിച്ചുമോളെ വിശേഷങ്ങൾ പറയുന്നുണ്ട്. പിന്നെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ, പോയി കടന്നോളി, ബാക്കിയൊക്കെ നമുക്ക് രാവിലെ പറയാമെന്ന്. അങ്ങനെ ഇതാ കുട്ടികൾക്ക് ചായയൊക്കെ കൊടുത്ത് പിന്നെ ഓരും പോയി കടന്നുറങ്ങി. ഞങ്ങൾ എണീക്കുമ്പോൾ കുറച്ച് നേരം വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാസിമോൻ ഇതാ അതൊക്കെ കണ്ട ആവേശത്തിലാണ് കേട്ടോ. അപ്പം പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ തുടർന്ന് നമ്മളൊന്ന് സപ്പോർട്ടൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബ ബായ്. അസ്സലാമലൈക്കും.